അവർക്ക് കിട്ടിയ നീതി എന്റെ മോന് കിട്ടിയില്ലല്ലോ. ഒരു ടീച്ചർ പറയുന്നത് ഞാൻ കേട്ടു, അടി കൊടുക്കണമെന്ന്. അത് ഇനിയുള്ള തലമുറ പേടിയാവുന്നു.
എന്ത് താമസിച്ചത് വരാൻ?
സ്കൂളിലെ മാർക്ക് കാണിക്കാൻ ടീച്ചർ വിളിച്ച.
ഏതാ മോഡൽ എക്സാമിന്റെയാ?
ഓ.
പറ പറ, മാർക്കിനെ കുറിച്ച് പറ.
രണ്ടെണ്ണം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാത്തിനും A+ ഉണ്ട്.
ബാക്കി രണ്ടെണ്ണം എന്ത്?
രണ്ടെണ്ണം അത് ഞാൻ നേടിയെടുക്കും, ഒന്ന് പേടിക്കണ്ട.
കുഴപ്പമില്ല, പക്ഷെ ബാക്കി കൂടെ നല്ല മാർക്ക് നേടിയെടുക്കണം കേട്ടോ.
അത് ഞാൻ നേടിയെടുക്കും. അമ്മ, എനിക്കൊരു ഡ്രീമുണ്ട്, അത് ഉമ്മ ഞാൻ നേടിയെടുക്കും കേട്ടാ.
ഉം. ഉം.
ഞാൻ അടുത്ത ആഴ്ച സെൻഡ് ഓഫ് ആണ് സ്കൂളിലെ.
ആ.
അതിന് വാപ്പിയെടുത്ത് പറഞ്ഞിട്ടൊരു ഡ്രസ്സ് എടുത്ത് തരും.
ആ, വാങ്ങിത്തരാലോ. അടുത്ത ആഴ്ച അല്ലേ?
ആ.
ആരാ കഴിക്കാം?
ഓ, ഞാനൊന്നും കഴിച്ചില്ല, കഴിക്കാനെടുക്കും ഉമ്മേ.
ഒന്നും കഴിച്ചില്ലല്ലോ മോൻ. വാ. ഉം. ആ.
പിന്നെയല്ലേ ഉമ്മി, എൻ്റെ മാർക്ക് കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ടില്ല.
ആ,
അവര് അതിലൊരുത്തൻ പറയുകയാണേ, നിന്നെ ഞാൻ കാണിച്ചു തരാടാന്ന്.
അത് വേറെ എന്തെങ്കിലും ആയിരിക്കും.
നീയൊക്കെ അത്ര മാർക്ക് വാങ്ങാനായെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു.
അത് വെറുതെ ചോദിച്ചായിരിക്കും മോനെ, കുട്ടികളല്ലേ, അത് മോൻ വിഷയാക്കണ്ട. മോൻ വന്ന വല്ലതും കഴിക്കും.
ഷമി, ഷമി,
ആ, എന്താക്കാ?
മോൻ വന്നാ?
ആ, വന്ന്.
മോൻ പഴയ ഫ്രണ്ട്സുമായിട്ട് ഇപ്പോഴ്?
ഏയ് ഇല്ല, അവൻ ഇഞ്ഞ് വന്ന്. അവൻ ഇന്ന് മാർക്ക് കിട്ടിയേക്കാ മോഡൽ എക്സാമിന്റെ.
ആ.
രണ്ട് സബ്ജക്റ്റിന് മാത്രമേ ഉള്ളൂ എനിക്ക്, ബാക്കിയെല്ലാം A+ ആണ്.
ആ.
ആ, അവൻ പഠിക്കുമായിരുന്നു ഇന്നലെയൊക്കെ ഇരുന്ന്. ഇഷ്ടം ഞാൻ കണ്ട്, നല്ലപോലെ ഇരുന്ന് പഠിക്കും. വെളുപ്പിലെ എഴുന്നേറ്റും പഠിക്കും, രാത്രിയും പഠിക്കുന്നുണ്ട്.
അന്ന് ഞാൻ പിടിച്ച് അവനെ ഉപദേശിച്ചത് കൊണ്ട് കണ്ട അവ ഉഴപ്പിയതല്ലേ?
ആ അതെ, ആദ്യമൊക്കെ അത് ഉഴപ്പിയതായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല കേട്ടോ, നല്ല അവൻ പഠിച്ചു നേടിയ മാർക്കാ. അപ്പോഴ് അവൻ പറഞ്ഞ് എനിക്ക് വാക്കും തന്ന്, ഇനി ബാക്കിയും കൂടെ അവൻ A+ തന്നെ നേടുമെന്ന്.
ഇപ്പോഴെന്റെ മനസ്സിന് സന്തോഷമായി.
ഉം. ആ,
അവന്റെ പഴയ ഫ്രണ്ട്സുമായിട്ടൊന്നും അധികം അങ്ങോട്ട് വിടരുത്.
അതല്ല, ഭയങ്കര കാശുകാര് കുട്ടികളാ കേട്ടോ.
ആ,
അവരാഡംബരത്തിനൊത്ത് ജീവിക്കണമെന്നാ അവനും വിചാരിച്ചു വെച്ചിരുന്നത്.
അവരെന്തോ ആയിക്കോട്ടെ, പക്ഷെ നമ്മളെ മോനെ ശ്രദ്ധിക്കേണ്ടത്
ആ അതെ.
നിന്റെ കൂടെ ഉത്തരവാദിത്വമാണ്.
ആ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അവൻ പഠിക്കുന്നുണ്ട് ഇപ്പം. പഴയ ആ ഒരു എന്താ ആ കുട്ടികൾ എന്തോ എല്ലാരെയും അടിക്കാനും വഴക്ക് പറയാനും ഒക്കെ പോകുന്ന കുറേ കുട്ടികൾ, അവരെയൊക്കെ വീട്ടുകാർക്കും ഇല്ല ഒരു ഉത്തരവാദിത്വം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ,
ഇങ്ങനെ വന്നാലും അവർക്കൊരു വിഷയമല്ല, അവരെ കാശുണ്ട്, അതായിരിക്കാം.
പിള്ളേരല്ലേ എന്ന് പറഞ്ഞ് നമ്മളങ്ങ് വിടും. പക്ഷേ അത് പിന്നെ അത്
ഉം. അതെ ബാ. ആ, എന്തായി വീട് പണി എന്തായി?
ആ, വീട് പണി കുറച്ച് മട്ടമായിട്ടുണ്ട്.
ആ.
ഒരു 2-3 ദിവസത്തിനുള്ളിൽ ജെന്റിൽ വാർക്കാമെന്നും പറഞ്ഞു.
ആ.
തട്ടടിക്കുള്ള സാധനം നാളെ കൊണ്ടിടും.
അള്ളാ, അതൊക്കെ അങ്ങ് പെട്ടെന്ന് നടന്നാ മതിയായിരുന്നു.
ആ, മോനെങ്ങോട്ട് പോയി?
ആ, മോൻ പഠിക്കുവാണ്, റൂമിലുണ്ടാവും, പഠിക്കുന്നുണ്ട് കേട്ടാ.
ആ, ശരി ശരി, ഞാൻ എന്നാ ഇപ്പൊ വരാേ. ശരി എന്നാ, ഓക്കെ. മോനെ ഹാഫിസേ, ഹാഫിസേ, ഞാൻ മോനെ അവിടെ വീട്ടിൽ ജോലിക്കാരിരിക്കുവാണ്. അവിടെ ചായ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. മോനെ, കടയിൽ പോയി അവർക്കുള്ള കടി വാങ്ങിക്കൊടു, വാഴയ്ക്കപ്പോ പഴംപൊരി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൂടെ. പാപ്പി കുറച്ച് കഴിഞ്ഞാ വരുവേ. മോൻ പോയിട്ട് വാ. ഓ.
അമ്മേ.
എന്താ മോനെ? മോൻ പോയിട്ട് വാങ്ങിയില്ലേ? അയ്യോ, ഇതെന്താ മോനെ? ഇതെന്താ മോനെ? എന്റെ മോന്റെ മുഖത്തൊക്കെ ഇതെന്താ മോനെ? ഓ മോനെ, എന്താന്നൊന്ന്
അമ്മേ, എൻ്റെ കൂട്ടുകാര്.
കൂട്ടുകാരെന്താ ഇത്? എന്താ മോനെ?
ഓ അമ്മേ, എൻ്റെ കൂട്ടുകാര്.
ആ. ആ, കൂട്ടുകാര് എന്താ ചെയ്ത്?
തല പെരുകുന്നു.
തലയാ? തലയ്ക്ക് എന്താ കുഴപ്പം? മോൻ വീണോ എവിടെയെങ്കിലും? മോനെ, അയ്യോ മോനെ, ഇക്കോ ഓടി വായിക്കാ മോനെ. അയ്യോ കുഞ്ഞ്, എന്താ പറ്റി മോനെ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോവല്ലോ. ഇക്ക, ഇക്ക, ഒന്ന് എന്താ മോനെ?
വെട്ടി പൊളകുന്നുമ്മേ.
എന്താ മോനെ? ഞാൻ വാപ്പിയെ വിളിക്കേ. ഇക്ക.
എന്താ മോനെ, എന്താ മോനെ, എന്താ പറ്റി? എന്റെ അമ്മ, എഴുന്നേര് മോനെ. ഓ.
അയ്യോ, എന്റെ കുഞ്ഞിന് എന്താണ് എന്താന്ന് പറയുന്നില്ലല്ലേ.
എന്താ മോനെ, എന്ത് പറ്റി?
ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
ഹോസ്പിറ്റലിൽ വണ്ടി വിളി, വണ്ടി വിളി.
ഞാൻ വിളിക്കാം, വണ്ടി വിളിക്കാം.
എന്റെ മോൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാ പരീക്ഷ എഴുതാൻ. എന്നിട്ട് അവൻ എഴുതാൻ പറ്റാത്ത പരീക്ഷയാണല്ലോ അവനെ ഇല്ലാതാക്കിയവരെഴുതുന്ന. നമ്മൾ ഈ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താ? എന്ത് തെറ്റ് ചെയ്താലും നഷ്ടം നമുക്ക് മാത്രമാണല്ലോ. അവർക്കും മാതാപിതാക്കൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഈ വളർന്നു വരുന്ന ഇവർ ഈ സമൂഹത്തിന് വേണ്ടി എന്താ നൽകിയത്? എന്റെ മോനെ ഇല്ലാതാക്കിയതോ? അവരെയാണോ ഈ സംരക്ഷിക്കുന്നത്? ഈ പുതിയ തലമുറ ഇപ്പോ പേടിയാണ്. ഇവരൊക്കെ ഇങ്ങനെ ആവാൻ കാരണം മാതാപിതാക്കൾ കൂടെയാണ്. ഇപ്പോഴത്തെ തലമുറ പേടിയാണ് സത്യത്തിൽ. ഞങ്ങൾക്കുണ്ടായ അനുഭവം മറ്റാർക്കും വരാതിരിക്കട്ടെ. അവര് എന്റെ മോനെ കൊന്നതാന്ന് തെളിഞ്ഞില്ല. എന്നിട്ട് അവർക്ക് കിട്ടിയ നീതി എന്റെ മോന് കിട്ടിയില്ലല്ലോ. ഒരു ടീച്ചർ പറയുന്ന ഞാൻ കേട്ടു, വടി കൊടുക്കണമെന്ന്. അത് ഇനിയുള്ള തലമുറ പേടിയാവുന്നു. ഇനിയുള്ള തലമുറ ഇങ്ങനെ വളർന്നു ഈ സമൂഹത്തിന് തന്നെ വിപത്താവുമല്ലോ.